ഒരു ഒരു വര വരച്ചു റിയാം അച്ഛമ്മ അമ്പലത്തിൽ പോയില്ലെങ്കിലും ഞാൻ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ കഴിച്ചു എന്നാ പ്രസാദം കൊണ്ടുപോയി കൊടുത്തു നോക്കേ കേട്ടോ പെൻഷനെ എന്റെ അവകാശവാൻ വാങ്ങിക്കും അതുപോലാണോ ഇത് വെഡിങ് കരിദിനമായിട്ടോ ഞാൻ ആചരിക്കാൻ പോകേ േലപ്പുളിച്ചോ സച്ചിയോടും കാര്യത്തിനോടും അങ്ങോട്ട് കൊടുത്ത വിടാണ്ടാക്കി അതിന്റെ ആരുടെ വേണ്ട നീ സി മോളെ അങ്ങോട്ട് പോരെ നമുക്ക് അവിടെ നിന്ന് നിന്റെ അമ്മ വരുമെങ്കി അവളെ കൂട്ടിക്കോ പോയാലോ ഞാനും ഇതും തുടങ്ങിയോ ഇത് മരുന്നിനടി പുതിയ ഐറ്റം എന്തോന്ന് പുതിയ ഐറ്റം കണ്ടിക്കണ്ട ലേഹൊക്കെ വലിച്ചു വരെ തിരുന്ന് പോരാഞ്ഞിട്ടാണോ തേ എല്ലാം കൂടി എടുത്ത് ഞാൻ കെഞ്ചിലിടുവേ എനിക്കൊന്നും കാണണ്ട കണ്ടെടുത്തോളം തന്നെ ധാരാളം ഓ ഇലക്കല്ലേ വിവേകേട്ട വീട്ടിൽ വന്ന രാത്രി ഒന്ന് തോർക്കുമ്പോ എനിക്ക് പേടിയാ ഞാൻ രാത്രി

വിവേകത്തില്ലേ <laughs> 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 <hari> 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 നാളെ ഞാൻ ചെലവിനുള്ള പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്തായിരുന്നു കിട്ടിയല്ലോ അല്ലേ നമ്മളെ പുറത്ത് കാണുന്ന ആളല്ല മോളെ ആയത് ആദ്യ സംശയുണ്ടായിരുന്നു ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ തട്ടിപ്പാ അയാൾ പേടി ഒന്നും കഴിച്ചില്ലല്ലോ അയാൾ എന്താണ് മോളെ പറഞ്ഞത് ാലും അയാൾക്ക് വരായിരുന്നു നിങ്ങളുടെ ഈ ലിവിങ് കുതിർ ഒന്നും ഞങ്ങളെ പോലെ പഴയ ആൾക്കാർക്ക് മനസ്സിലാവൂല അത് ഞങ്ങൾ പലവണ കൊച്ചിന്റെ അമ്മയോട് പറഞ്ഞിട്ടുള്ളതാ ഞാൻ ഇവിടെ കിടക്കണ മോളെ വരാനൊത്തില്ല അതെന്റെ തെറ്റ് ആ നീ ഫുഡ് ഞാൻ ഉണ്ടാക്കാം ഈ മൂടൊക്കെ ഒന്ന് മാറട്ടെ ചെന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് ആയിട്ടോ എന്നിട്ട് മ്മ മരിച്ചേക്കുന്ന അവസ്ഥയിലെ ഞാൻ അങ്ങനെയൊക്കെ പറയൂ അങ്ങനെയൊക്കെ ചെയ്യൂക്കണ്ടൂടിലായാലും ദേഷ്യപ്പെടുന്നതും ഒച്ച ഉണ്ടാക്കുന്നതും എനിക്കിഷ്ടമല്ല അതറിയാവല്ലോ അങ്ങനെയാ പറഞ്ഞാലോ ഇത് കഴിക്കും ഒന്ന് കൂളാവട്ടെ എനിക്ക് ഒരു പാവം സൂക്കേട് പക്ഷെ മോളോട് അങ്ങനെയാണോ നിന്റെ ചെലവുകൾ മമ്മയുടെ സർജറിക്കും ചികിത്സയ്ക്കും ഉള്ള പണം പിന്നെ ബാങ്കുകാരും കടക്കാരും മോളെ ശല്യം ചെയ്തപ്പോ തന്ന പ്രൊട്ടക്ഷൻ എല്ലാത്തിനും കണക്കുള്ളതല്ലേ പതിനാറ് അടി എന്തിനെങ്കിലും കഴിയണ്ടേ സോറി ഭക്ഷണം കഴിച്ച സമതനായിട്ട് പോയി വിവേകാനന്ദനല്ലേ ഇത് നമ്മുടെ ഇത് അയാളുടെ പുതിയ ഇരയാവാനാ സാധ്യത കുറച്ച് ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട് ബ്യൂട്ടീഷ്യനാ ഇയാൾ ആ പാർലറിന്റെ പരിസരത്ത് കറങ്ങി നടക്കുന്നുണ്ടെന്ന് മുമ്പിലുള്ള ഷോപ്പുകാരൻ പറഞ്ഞു ഇവൻ ശരിക്കൊരു പെർവേർട്ടഡ് വുമണൈസർ തന്നെയാണ് എന്തേലും ആവട്ടെ എനിക്കകം അടുത്തിരിക്കുക അതാ ഞാൻ പറഞ്ഞത് നീ വെറും ഒരു ഫുളാണ് അയാൾ വരും തിന്നും ലേഹ്യം കഴിക്കും പെർഫ്യൂം അടിക്കും കൊഞ്ചിക്കഴയും നിന്നെ പിച്ച് പറിക്കും നീ അതൊക്കെ സഹിക്കും പിന്നെ ഞാൻ എന്ത് ചെയ്യും ഇരക്കി വിടണം അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല കേസ് കൊടുക്കണം അയാളുടെ സർക്കാർ തെറിക്കും ഞാൻ ആലോചിക്കാതെ അല്ല പിന്നെ അതിന്റെ പുറകെ അടക്കണം കാശും വേണം നമ്മൾ കാണുന്നതല്ലേ അയാൾ പോരും പിന്നെ എത്ര കാലം ഇതിനൊരു അവസാനം നാട്ടിലുള്ള ഭാര്യ ഇയാളുടെ കളികളൊന്നും അറിയാതെ വെച്ചും കൂടെ െച്ചും അവർ ഇതൊക്കെ അറിയിച്ചു റിവഞ്ച് എടുക്കാനോ അതൊരു തരം ചീപ്പ് ഇടപാടാ അതിന് ഞാനില്ല അയ്യോ അതല്ല വെഡില് നിന്റെ അതേ അവസ്ഥയിൽ തന്നെ ആയിരിക്കില്ലേ അവരും ഒന്നും ശരിയാവില്ല എന്ത് പ്ലാനാ ഇത് നടക്കാത്ത കാര്യം നടക്കും ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ ഒത്തു നടക്കും പക്ഷേ അവർ സമ്മതിക്കുമോ എങ്കിലല്ലേ പറ്റൂ പറ്റണം നമ്മൾ സമ്മതിപ്പിക്കണം അത്ര എളുപ്പവില്ല നമുക്ക് ആഞ്ഞു ശ്രമിക്കാം ഞാൻ കട്ടയ്ക്ക് കൂടെ ഇല്ല എന്താ അവരുടെ പേര് സിത്താര യാത്ര ഞാനും എന്റെ ഫ്രണ്ട് ആയിഷയും പറയണ്ട എന്നെ ഇനി വിളിക്കണ്ട എന്റെ ഓഫായി ഞാനിവിടെ തട്ടിക്കൊണ്ടുപോവാന്ന് പേടിക്കണ്ട നമ്മൾ തമ്മിൽ വലിയ പരിചയമില്ല സാരല്ല ഈ യാത്രയില് ഇടയ്ക്ക് വെച്ച് നമ്മള് കണ്ടുമുട്ടി ഓക്കെ മിസ്റ്റർ വിവേകാനന്ദൻ ബൈ പ്ലീസ് അല്ലേ എനിക്ക് ആ ഒരു ടെൻഷൻ ഇന്ന് ടെൻഷനാവണ്ട നാളെ രാവിലെ വരെ റിലാക്സ് ചെയ് ടുമോറോ വിൽ ബിഗിൻ ആ ബാറ്റിൽ